ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചീരുവിനെ ഡോക്ടർ പരിശോധിക്കാൻ കേട്ടോ. ഈ സമയം വിനയൻ്റെ മുഖത്ത് നല്ല പരിഭ്രാന്തിയുണ്ട്. എന്നാൽ വിനയനാണെങ്കിലോ ഇങ്ങനെ ആ ഒരു ടെൻഷനിൽ നിൽക്കുന്ന ചീരു ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് മാഷും അനുപമയൊക്കെ ഉണ്ട്. അങ്ങനെ ഡോക്ടർ പറയണേ, ഇനി പേടിക്കേണ്ടതില്ല, കുഞ്ഞിൻ്റെയും അമ്മയുടെയും കാര്യത്തിൽ ഇനി സേഫാണ് എന്നിങ്ങനെ പറയണ കേട്ടോ. എന്തായാലും ഈശ്വരാധീനം ഈ കുട്ടിയുടെ കാര്യത്തിൽ, കാരണം ആ ആ മാതിരി വീഴ്ചയാണ് വീണത്. എന്നിട്ടും ഈ കുഞ്ഞിനും അമ്മക്കും യാതൊരു കുഴപ്പമില്ലാതെ രക്ഷപ്പെട്ടു എന്നുള്ള വാക്ക് പറയുമ്പോൾ ഒരുപാട് സന്തോഷമാവണം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് പോകാനുള്ള ആ ഒരു ഡിസ്ചാർജ് ബില്ല് ഞാൻ എഴുതിത്തരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഡോക്ടർ അവിടെ നിന്ന് പോകുമ്പോൾ മാഷ് ഓടിച്ചെന്ന് ചോദിക്കുകയാണ് കേട്ടോ, തൻ്റെ മകൾക്ക് ഇങ്ങനെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് ഉണ്ടെന്ന് വിനയനോട് ഡോക്ടർ പറഞ്ഞിരുന്നു അത്രേ, ഇപ്പോൾ അത് തരണം ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന വിനയൻ ആകെ ഞെട്ടിപ്പോവാണ്. വിനയൻ എന്ത് പറയണമെന്ന് അറിയാതെ അവർക്ക് പെട്ടുപോവാണ്. അങ്ങനെ ഡോക്ടർ പറയണം, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ വിനയനോട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് സീരിയസ് ആയ കാര്യങ്ങളാണ്, അത് അവൻ്റെ ജീവിതത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണെന്നൊക്കെ പറയുമ്പോൾ വിനയൻ നിന്ന് പരിങ്ങാണ് കേട്ടോ. ഈ സമയം അനുപമ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ അനുപമയോട് പറയാണ്, ഇനി ചിരുവിൻ്റെ കാര്യത്തിൽ നല്ല ശ്രദ്ധ വേണം അനുപമയെ, നീ ഇവളുടെ കൂടെ ഉണ്ടാവില്ലേ? തീർച്ചയായും ഉണ്ടാവുമെന്ന് പറയണേട്ടോ. അങ്ങനെ ഡോക്ടർ അത് പറഞ്ഞു പോകുമ്പോൾ വിനയനോട് മാഷ് ചോദിക്കാണ്, വിനയ നീ പേടിച്ചതുപോലെ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലല്ലോ, ഡോക്ടർ നിന്നോട് അങ്ങനെ പറഞ്ഞില്ലെന്നാലോ പറഞ്ഞത് എന്നിങ്ങനെ പറയുമ്പോൾ വിനയം പറയാണ്, അത് ഡോക്ടർ അന്ന് എന്നോട് നല്ല ശ്രദ്ധിക്കണം, നല്ല കെയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ആ ഡോക്ടർ അന്ന് എന്നോട് ചൂടായി സംസാരിച്ചതാണ്, ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നതാണ്, എന്തായാലും എനിക്ക് പേടി തന്നെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വിനയൻ ഇങ്ങനെ പറയുമ്പോൾ മാഷ് ചിരുവിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയണ, മോളെ നിൻ്റെ വിശ്വാസം തന്നെയാണ് ശരി, നിൻ്റെ കുഞ്ഞിനെ ഒരിക്കലും നീ കൈവിട്ട് കളയരുത് എന്നുള്ള വിശ്വാസം, അവളെ അവനെ നീ കള കളയില്ല എന്നുള്ള വിശ്വാസം കൊണ്ട് തന്നെ നിന്നെ ഈശ്വരൻ രക്ഷിച്ചു എന്നൊക്കെ പറയുമ്പോൾ വിനയൻ അത് കേട്ട് നിൽക്കാൻ കഴിയില്ല കേട്ടോ. വിനയൻ ഒരു തരം കലിവ് കൊണ്ടതുപോലെ വിനയൻ അവിടെ നിന്ന് പോവാണ്. ഇതൊക്കെ അനുപമയും മാഷും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഒരു തരം ആക്കിയതുപോലെയുള്ള സംസാരമാണ് മാഷിൻ്റേത്. എന്നാൽ ഈ സമയം പ്രതിഭയാണ് കാണിക്കുന്നത്. സുശീലൊക്കെ ഭക്ഷണം വിളമ്പി കൊടുത്തിരിക്കുകയാണ്. അപ്പോഴുള്ള പകയൊക്കെ പ്രതിഭയോട് എടുക്കുകയാണ്. അങ്ങനെ ഭക്ഷണത്തിന് ടേസ്റ്റ് ഇല്ല, നീ എന്ത് കുടുംബത്തിലാണ് ജനിച്ചത്, എന്തൊക്കെയാണ് ഈ ഉണ്ടാക്കി കൂട്ടിയേക്കുന്നത്, വായിൽ കൊള്ളാവുന്നത് ഉണ്ടാക്കണ, അതിനെങ്ങനെ തള്ള പഠിപ്പിച്ചത് അങ്ങനെയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പറയാൻ കേട്ടോ. അപ്പോഴേക്കും സോന അങ്ങോട്ടേക്ക് വരികയാണ്. സോന പറയുന്നത്, എന്തിനാ അമ്മ ഇങ്ങനെ ആവശ്യമില്ലാതെ മറ്റുള്ളവരെ കുറ്റം പറയുന്നത്, പ്രതിഭ ഉണ്ടാക്കിയ ഭക്ഷണത്തിന് എന്താടി കുഴപ്പം, എന്താണ് കുഴപ്പം എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ അങ്ങനെ പറയത്തുള്ളൂ, നീ അങ്ങനെ തന്നെ പറയുള്ളൂ, കാരണം തറവാടികൾ ഭക്ഷണം ഉണ്ടാക്കണമെന്നൊക്കെ പറയുമ്പോൾ അമ്മയെ പ്രതിഭ ഏത് തറവാടാന്ന് അമ്മക്കറിയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച ഉടൻ തന്നെ ആ എനിക്കറിയാം, ഉള്ള കുടുംബത്തിൽ നിന്നും ഇല്ലാത്ത കുടുംബത്തിൽ നിന്നും വന്നാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും, അത് തന്നെയാണ് വ്യത്യാസം എന്ന് പറഞ്ഞ് വീണ്ടും കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. അതൊക്കെ കേട്ട് പ്രതിഭക്ക് വലിയ സങ്കടം തോന്നാണ്. ആ ഇന്ദുവിനെയാണ് കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഈ അവസ്ഥയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന പ്രതിഭക്ക് അങ്ങ് ദേഷ്യം പിടിച്ച് സുശീലയോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ട് നിങ്ങൾ ഇന്ദുവിനെ പിന്നെ കല്യാണം കഴിച്ചില്ല, അമ്മയ്ക്ക് എന്നെ ഇഷ്ടമില്ലെങ്കിൽ സത്യേട്ടനെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിക്കണ്ടായിരുന്നല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ അതിനെങ്ങനെ നീ മുൻകൈ എടുത്തിട്ടല്ലടി സത്യനെ നീ കല്യാണം കഴിച്ച, നീ ഇപ്പോൾ ഇന്ന് എൻ്റെ മോനെ സത്യനെ വേണ്ടെന്ന് വെക്കുകയായിരുന്നെങ്കിൽ അവനിപ്പോൾ വിവാഹം കഴിച്ചിരുന്നില്ല. എന്നാൽ ഈ പണക്കാരിയായ ഇന്ദു ഇന്നിപ്പോൾ എന്റെ മകന്റെ തലയിലായിരുന്നു. അത് കേൾക്കുന്ന സോനയ്ക്ക് കാര്യങ്ങൾ പിടികിട്ടി. അപ്പോൾ അമ്മയുടെ ഉള്ളിലിരിപ്പ് ഇങ്ങനെയാണല്ലേ, നാണമില്ല അമ്മേ. അമ്മയെ ആട്ടിപ്പുറത്താക്കി ആ ഇന്ദു എന്ന് പറയുന്നവൾ അമ്മയെ വിവാഹം ചെയ്യാൻ തയ്യാറല്ലെന്ന് പറഞ്ഞ ആ പെണ്ണിന് വേണ്ടി അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ അമ്മക്ക് നാണമില്ലേ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ എനിക്കത് നാണടി, ഞാൻ ഇനി വേണമെങ്കിലും ഇന്ദു സത്യനുമായി കല്യാണം നടത്തും. അത് ഇവളോടൊന്നും പറഞ്ഞേക്കെ, ഇവളുടെ നാക്ക് എന്റെ അടുത്ത് എടുക്കണ്ട, ഇവളുടെ പ്രവൃത്തി എന്റെ അടുത്ത് എടുക്കണ്ട. എന്നോട് ഇവൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ സത്യനും ഇന്ദുവുമായി കല്യാണം നടത്താനും എന്നെ കൊണ്ട് കഴിയും, അത് കാണോടി നിനക്ക് എന്നും പറഞ്ഞ് അവിടെ നിന്നും പോകുമ്പോൾ സോന പറയണേ, ഇത് ഇന്ദ്രേട്ടൻ്റെ കാര്യത്തിലാണ് പറയുന്നതെങ്കിൽ നീ പേടിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ സത്യേട്ടൻ്റെ കാര്യത്തിൽ പറയുമ്പോൾ നിനക്കൊരു പേടിയും വേണ്ട പ്രതിഭയെ, നീ ടെൻഷൻ ആവണ്ട എന്നൊക്കെ പറയുമ്പോൾ പ്രതിഭക്ക് അത് വലിയൊരു ആശ്വാസവാക്കാവില്ല കേട്ടോ. പ്രതിഭ ഒന്നും മിണ്ടാതെ അവിടെ നിന്നങ്ങ് പോവാണ്. പിന്നീട് കാണിക്കുന്നത് ഇന്ദ്രനെയാണ്. വക്കീലിനോട് ഇന്ദ്രൻ ഇങ്ങനെ ബാറിൽ വെച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ വക്കീലിന് കുടിക്കാനുള്ളതൊക്കെ ഇന്ദ്രനാണ് വാങ്ങി കൊടുക്കുന്നത്. അങ്ങനെ എനിക്ക് അനുപമയെ എന്തായാലും നിയമപരമായി പോകാൻ താല്പര്യമില്ല, അനുപമയുടെ എതിർഭാഗം വക്കീലിനെ വക്കീലെന്ന് സംസാരിക്കുക എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ സംസാരിച്ച് നോക്കാം, അത്രേ പറയാൻ പറ്റുള്ളൂ. അവർക്ക് ഇപ്പോൾ ഡിവോഴ്സ് വേണമെന്നുണ്ടെങ്കിൽ അവർ നിയമപരമായി പോവുകയാണെങ്കിൽ പിന്നെ അതിനൊപ്പം നിൽക്കാനേ പറ്റത്തുള്ളൂ, എനിക്ക് നിയമപരമായി നേരിടേണ്ട എന്നിങ്ങനെ വീണ്ടും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഒരു ഗ്ലാസ് കുടിക്കട്ടെ, എന്തായാലും ചില കക്ഷികളെ നേരിടുമ്പോൾ ഒന്ന് ഇതിൻ്റെയൊക്കെ ഒരു സഹായം നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ഈ ബില്ലടക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അയാളും ഇന്ദ്രനും കൂടി അവിടെ നിന്ന് ഇറങ്ങാൻ കേട്ടോ. ബില്ലടച്ചതിന് ശേഷം ഇന്ദ്രനാണ് ബില്ലടക്കുന്നത്. ആ സമയമാണ് ഇന്ദ്രൻ്റെ മുന്നിലോട്ട് വിനയൻ കയറി വരുന്നത്. ആ ഇന്ദ്ര, നീ ഇവിടെ ഉണ്ടായിരുന്നു? ആ ഉണ്ടായിരുന്നു, ഞാൻ വക്കീലുമായി ആ അനുപമയുടെ ഡിവോഴ്സ് കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണല്ലേ? ആ അതെ, അനുപമയുടെ ഡിവോഴ്സിനെ കുറിച്ച് സംസാരിക്കാൻ. എന്നാ ഇന്ദ്രൻ, നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, നീ ഒന്ന് വരുമോ? അയ്യോ എനിക്ക് കുറച്ച് തിരക്കാണ്, ഇപ്പോൾ ഞാൻ വരുന്നില്ല, നീ വാ ഇന്ദ്ര, എൻ്റെ കൂടെ ഒന്ന് വാ. ഇല്ല ഞാൻ വരുന്നില്ല. അത് പറഞ്ഞിട്ടും വിനയം കൂട്ടാക്കുന്നില്ല. നീ എൻ്റെ കൂടെ വരുമോ എന്ന് ചോദിക്കുമ്പോൾ ശരി എന്നും പറഞ്ഞിട്ട് അകത്തോട്ട് കയറി പോവാണ് കേട്ടോ. പിന്നീട് കുടിക്കാനുള്ളതൊക്കെ ഓർഡർ ചെയ്യാണ്. ആ സമയം ഇന്ദ്രൻ പറയുന്നുണ്ട്, എനിക്കൊന്നും വേണ്ട, അങ്ങനെയൊന്നും പറയില്ല ഇന്ദ്ര, നീ ഇത് കുടിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇല്ല വേണ്ട. അപ്പോൾ ഉടൻ തന്നെ വിനയം പറയുന്നുണ്ട്, ഞാൻ കുറച്ച് ടെൻഷനിലാണ്, അതേ ടെൻഷനിൽ തന്നെയാണല്ലോ നീയും കടന്നു പോകുന്നത്, അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും ഒരേ പാതയിലാണ് പോകുന്നത്. എൻ്റെ ടെൻഷൻ എന്ന് വെച്ചാൽ ഇങ്ങനെ ചീരുവിൻ്റെ കാര്യത്തിലാണ്. ആ ചീരുവിൻ്റെ അപകടാവസ്ഥയൊക്കെ ഇപ്പോൾ തരണം ചെയ്തു, ചീരുവിൻ്റെ കുഞ്ഞും ചീരു ഇപ്പോൾ എങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ രണ്ടുപേർക്കും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നാ ഡോക്ടർ പറഞ്ഞു. പിന്നെന്താ വിനയ നിനക്ക് പേടിക്കാനുള്ളത്, ഡോക്ടർ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞില്ലേ, ഇനി നീ എന്തിനു പേടിക്കണമെന്ന് ഇങ്ങനെ ഇന്ദ്രൻ വിനയനോട് ചോദിക്കുമ്പോൾ എൻ്റെ പേടി അതൊന്നല്ല, എൻ്റെ ഉള്ളിലുള്ള ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഇനിയും ജനിക്കുന്നത് മൂന്നാമത് ഒരു പെൺകുഞ്ഞാവുമോ എന്നുള്ള ടെൻഷനാണ്. വിനയൻ ഇന്ദ്രനോട് ആ സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. ആദ്യത്തേത് രണ്ട് പെൺകുട്ടികളാണ്, ഇനി മൂന്നാമതൊരു പെൺകുട്ടി ആയിക്കഴിഞ്ഞാൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ, അതാലോചിച്ചിട്ടാണ് ഞാൻ ചിരുവിനോട് കുഞ്ഞിനെ വേണ്ടെന്ന് പറയുന്നത് എന്നിങ്ങനെ പറയണ കേട്ടോ. ഇതേ സമയം ഇന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, ഇന്ദ്ര നീ നിന്റെ ജീവിതത്തിൽ ആഗ്രഹിച്ചില്ലേ ആദ്യം ഒരു മോനാവുമ്പോൾ പിന്നെ എന്താ നീ ആഗ്രഹിച്ചത്? ഞാനൊരു പെൺകുട്ടിയെയാണ് ആഗ്രഹിച്ചത്, പക്ഷെ എൻ്റെ ആ പെൺകുഞ്ഞ് ആഗ്രഹിച്ചത് മാത്രമല്ല അവളെ എനിക്ക് കിട്ടുകയും ചെയ്തില്ല. പിന്നെ പിന്നീട് എന്നേക്കുമായി യൂട്രസ് റിമൂവ് റിമൂവ് ചെയ്യുകയും അനുഭവം ചെയ്തു. അന്നേ മുതൽ തുടങ്ങിയതാണ് എൻ്റെ കഷ്ടകാലം. പിന്നീട് ഞാൻ നിവർന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നിന്റെ കഷ്ടകാലത്തിന് നീ തന്നെയാണ് യഥാർത്ഥ പ്രതി. അതെന്താ വിനയ നീ എന്നെ അങ്ങനെ പറയുന്നത്? നീ ആദ്യം ഒരു ഗ്ലാസ് കുടിക്കുക. ഇത് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് ഇത് പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ നീ കുടിക്കുക. അതൊന്നും വേണ്ട. അതെ, നീ ഇത് കുടിക്കുക. നിനക്ക് കുടിച്ചാൽ ഒരു മനക്കരുത്തുണ്ടാവും. ഞാൻ ചില തെളിവുകളാണ് നിനക്ക് കാണിക്കാൻ പോകുന്നത്. എന്ത് തെളിവ്? അതെ, നിന്റെ ജീവിതം തകർത്തതിൻ്റെ യഥാർത്ഥ പ്രതി നീ തന്നെ. അങ്ങനെ വിനയൻ അത് കുടിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. വിനയൻ പറഞ്ഞത് പ്രകാരം ഇന്ദ്രൻ കുടിക്കുകയാണ്. അങ്ങനെ ഈ സമയം വിനയൻ പറയണ, നിന്റെ ജീവിതം തകർത്തതിൻ്റെ യഥാർത്ഥ തെളിവാണ് ഞാൻ നിനക്ക് കാണിച്ചു തരുന്നത്. നിന്റെ ജീവിതം എവിടെ നിന്നാണ് തകർന്നതെന്ന് നിനക്കറിയുമോ? ഇല്ല. അതെ, അനുപമ നിന്റെ അമ്മയെ അടിച്ചു എന്ന് പറയുന്ന അവിടെ നിന്നാണ് തകർന്നത്. അത് ശരിയാണ് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പറയണേ, ആ ആ ഒരു അവിടെ വെച്ചാണ് നിന്റെ ജീവിതം തകർന്നത്. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ആ അന്ന് നീയും അവിടെ ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. എന്തായാലും നീ അവിടെ ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ലല്ലോ. കാരണം നീ എന്തായാലും എൻ്റെ അമ്മക്കൊപ്പല്ലേ, അമ്മക്കൊപ്പം നിൽക്കില്ല, ഈ പറയുന്ന അനുപമക്കൊപ്പം നിൽക്കത്തുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു തോന്നലില്ല. ആ അനുപമക്കൊപ്പേ ഞാൻ നിൽക്കത്തുള്ളൂ എന്ന്. ന്യായം ന്യായത്തിൻ്റെ ഭാഗത്ത്. എന്നാൽ ഞാൻ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. നിനക്കൊരു വീഡിയോ ഞാനങ്ങ് കാണിച്ചു തരാമെന്ന് നടന്നത് എന്താണെന്നുള്ളത് നിനക്ക് കറക്റ്റായി കണ്ടു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഭാഗം നിന്ന് അനുപമയുടെ ഭാഗം ഞാൻ നിന്നു എന്നൊന്നും നീ പറയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ കാണിച്ചു കൊടുക്കലുട്ടാ. അത് കാണുന്ന വിനയനാകെ വിനയൻ്റെ മുന്നിലാകെ ഇല്ലാണ്ടായി പോവാണ് ഇന്ദ്രൻ. ഈ സമയം ഇന്ദ്രൻ ഇങ്ങനെ ആകെ എന്താന്ന് പറയേണ്ടതെന്ന് അറിയാതെ അത്രയും കൂടുതൽ കുടിയും ഒക്കെ തുടങ്ങണം. ആകെ ടെൻഷനാവാണ് ഇന്ദ്രന്. അപ്പോൾ വിനയൻ പറയാം, എന്താ നീ തന്നെയല്ലേ കാരണക്കാരൻ, ഞാൻ പറഞ്ഞത് സത്യമല്ലേ, ഞാൻ മാത്രമല്ല എൻ്റെ അമ്മയും ഇതിൽ യഥാർത്ഥ പ്രതിയാണ് എന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അങ്ങ് മനസ്സമാധാനം അങ്ങ് പോയിരിക്കുകയാണ്. ഇതേ സമയം ഇന്ദ്രന് നിൽക്കാനും ഇരിക്കാനൊന്നും കഴിയുന്നില്ല. ഇനി എനിക്ക് രണ്ട് വെഗും കൂടി എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഷോപ്പിൽ കുറേ കുടിക്കാനായിട്ടോ. ഈ സമയം വിനയൻ എന്തൊക്കെയോ മനസ്സിൽ കുറിക്കുന്നുണ്ട്. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ചിരുവിനെയാണ് കാണിക്കുന്നത്. ചിരുവിൻ്റെ അടുത്തോട്ട് അനിതയും ദയും വന്നിരിക്കുകയാണ്. അങ്ങനെ ചിരു ചേച്ചി എങ്ങനെയുണ്ട്, എന്നാലും എൻ്റെ ചിരു ചേച്ചിക്ക് ഈ അവസ്ഥ വന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ അനുപമ പറയണ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അവളുടെ എല്ലാ അവസ്ഥയും തരണം ചെയ്തു. അല്ല വിനയേട്ടൻ പറഞ്ഞു കുഞ്ഞിന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന്, അത് നീ എങ്ങനെ അറിഞ്ഞു എന്നിങ്ങനെ ചിരി ചോദിക്കുക. അപ്പോഴും തന്നെ അത് വിനയേട്ടനും ഈ പറയുന്ന ശബരിയേട്ടനും നല്ല ഫ്രണ്ട്സ് ആണല്ലോ, എന്നെ ഈ ജീവിതത്തിലോട്ട് കൊണ്ടുവന്നതും എൻ്റെ പ്രശ്നങ്ങളിൽ ഇടപെട്ടതൊക്കെ വിനയേട്ടനാണല്ലോ, അന്നേ മുതൽ ഇവർ രണ്ടുപേരും നല്ല ഫ്രണ്ട്സാണ് എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. ഈ സമയം ചിരു പറയണ, ആ ഹാ ഒരു തുടക്കമാണല്ലോ എന്നെ വീണ്ടും വിനയൻ്റെ വീട്ടിലോട്ട് എത്തിച്ചത്, വിനയേട്ടൻ്റെ വീട്ടിലോട്ട് ഞാൻ പോകാനുള്ള കാരണം ഞാൻ അതാണല്ലോ എന്ന് പറയുമ്പോൾ അതെന്ത് ചിരു നീ അങ്ങനെ പറഞ്ഞത് എന്ന് അനുപമ ചോദിക്കാൻ കേട്ടോ. അല്ല അങ്ങനെയാണല്ലോ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഈ ഒരു കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു തുടങ്ങുന്ന ആ ഒരു സീനിലാണ് കേട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.